Hi friends, My Creations ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടിപൊളിയായിട്ട് ഓണമെല്ലാം ആഘോഷിച്ച് അങ്ങനെ വളരെ റിലാക്സ് ചെയ്തിരിക്കുന്ന സമയമാണ് എല്ലാവരും എന്നറിയാം. അപ്പം ഇന്നും പതിവ് പോലെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് സ്കൂൾ തുറന്നു. അപ്പോൾ അവധിക്ക് ശേഷം വർക്കിംഗ് ഡേ വരുമ്പോൾ എല്ലാവർക്കും ആ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം ഞങ്ങളും പതിവ് പോലെ ഓണത്തിൻ്റെ അന്ന് വീഡിയോ ഇട്ടത് കൊണ്ട് ഒരുപാട് പാർസലുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വണ്ടിയിൽ കയറ്റി കുട്ടികളെ സ്കൂളിൽ അയക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ പോസ്റ്റ് ഓഫീസിലും കൂടെ പോയിട്ടാണ് തിരിച്ച് വീട്ടിൽ വരുന്നത്. അപ്പോൾ പതിവിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇന്നത്തെ ദിവസം സ്കൂളിൽ പോയി പോസ്റ്റ് ചെയ്തതിന് ശേഷം, അതായത് ഞങ്ങൾ പോസ്റ്റ് ഓഫീസ് അമൃത ഹോസ്പിറ്റലിനോട് ചേർന്നൊരു പോസ്റ്റ് ഓഫീസുണ്ട്. അപ്പോൾ സ്ത്രീകൾ മാത്രം ഉള്ളൊരു പോസ്റ്റ് ഓഫീസാണത്. അപ്പോൾ അവിടെ പോസ്റ്റ് ചെയ്തതിന് ശേഷം തിരിച്ച് ബ്രോഡ്വേയിൽ പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ പാലാരിവട്ടം ഇടപ്പള്ളി സിഗ്നൽ വന്നിട്ട് റൈറ്റ് തിരിഞ്ഞ് പാലാരിവട്ടം വഴി കലൂർ വഴി നേരെ ബ്രോഡ്വേയിൽ പോയി. ബ്രോഡ്വേയിൽ പോയത് മുംബൈ പ്രിൻറ്റിൽ പോകുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടെ തന്നെയായിരുന്നു. അപ്പോൾ ഓണം കഴിഞ്ഞതുകൊണ്ട് തന്നെ അങ്ങനെ വളരെയധികം കളക്ഷനൊന്നും അവിടെ സ്റ്റോക്ക് വന്നിട്ടുണ്ടായില്ല. അപ്പം ഞങ്ങൾ അവിടെ ബാട്ടിക്കിൻ്റെ കുറച്ച് കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ഡബിൾ ബാട്ടിക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എടുത്തതാണ്. പക്ഷേ ഈ റേറ്റ് കാരണം അങ്ങനെ എടുക്കാറില്ല. ഇപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിച്ചു കഴിയുമ്പോൾ നമ്മൾ ആ ഡിസൈൻ നല്ലതായിട്ട് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ എടുക്കും. അങ്ങനെ എടുത്ത ഒരു പ്രിൻ്റാണിത്. ഡബിൾ ബാട്ടിക് എന്ന് പറയുമ്പോൾ നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ ഇത് രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ് വരുന്നത്. ഇരുന്നൂറ്റി ഏഴ് രൂപയാണ് ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. അപ്പം ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. ഇപ്പോൾ സെറ്റ് വൈസ് എടുക്കണവർക്ക് സെറ്റ് വൈസായിട്ട് എടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ ടോട്ടൽ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം ടോട്ടൽ പത്തെണ്ണം എടുത്താൽ മതി. ഇപ്പോൾ ഡബിൾ ബാട്ടിക്കിൻ്റെ ഇതാ പ്രിൻ്റ് കണ്ടോ, അടുക്കി വെച്ചത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. എല്ലാം നല്ല അടിപൊളി കളർ ചാർട്ടാണ്. അടുത്തതും നീലം മിൽസിൻ്റെ നല്ല അടിപൊളി ഒരു ബാട്ടിക് പ്രിൻ്റാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ചാർട്ടും നല്ല ഭംഗിയുള്ളതാണ്. ഡബിൾ ബാട്ടിക് എന്ന് പറയുമ്പോൾ പ്യുവർ കോട്ടൺ ആണ്. ഇപ്പോൾ പേഴ്സ് യൂസൊക്കെ ആണെങ്കിൽ ഈ ഒരു നൈറ്റി തുണി തരുന്ന ഒരു ഫീല് നിങ്ങളത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാകുള്ളൂ കേട്ടോ. അപ്പോൾ മാക്സിമം ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നവരാണെങ്കിൽ ഇത് വാങ്ങിച്ച് നോക്കുക. ഇരുന്നൂറ്റി ഏഴ് രൂപ മാത്രമാണ് ഈ ഒരു ബിറ്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ഈ ഒരു വീഡിയോയിൽ അവൈലബിൾ ആണ്. പല റേറ്റിലുള്ള മെറ്റീരിയൽസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. ടോട്ടൽ പത്തെണ്ണം എടുത്താൽ മതി.
ഈ ഒരു പ്രിൻറ്റിൽ നമുക്കൊന്ന് അടുക്കി വെച്ച് നോക്കാം. കണ്ട ഇതുപോലെ ആറ് കളർ ചേഞ്ചാണ് ഈ ഒരു പ്രിൻറ്റിൽ വന്നിട്ടുള്ളത്. അടുത്തത് നമുക്ക് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള ഇന്തോനേഷ്യ പ്രിൻ്റ് നോക്കാം. അപ്പോൾ ഇന്തോനേഷ്യ ഗുജറി എന്ന് പറഞ്ഞാൽ ആ നൈറ്റിക്കൊക്കെ നല്ല റേറ്റുണ്ട്. ഇപ്പോൾ പല ഭാഗങ്ങളിൽ നിന്നും വിളിക്കുന്നവർ പറയാറുണ്ട്. ഇപ്പം നമ്മൾ വൺ ഫിഫ്റ്റി ത്രീക്ക് കൊടുക്കുന്ന മെറ്റീരിയൽ തന്നെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ ഓരോ സ്ഥലങ്ങളിലും റേറ്റ് വരുന്നുണ്ടെന്ന്. ഇപ്പോൾ നൈറ്റി തുണിയെല്ലാം നല്ല റേറ്റാണ്. കോട്ടന് എപ്പോഴും ഡിമാൻഡാണ്. നല്ല ഭംഗിയിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റിയ കളക്ഷനാണ് നൈറ്റി മെറ്റീരിയലിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും നൈറ്റി തുണി ഉപയോഗിക്കുന്നുണ്ട്. എന്ത് മോഡലിൽ വേണമെങ്കിലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റും. പിന്നെ സ്റ്റിച്ചഡ് നൈറ്റിക്ക് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നല്ല ടൈലറെ കിട്ടാനും ഒക്കെ ഒരു ബുദ്ധിമുട്ട് കാരണം പല സ്ഥലങ്ങളിലും അന്വേഷിക്കുന്നുണ്ട്. ഓൾറെഡി രണ്ട് മൂന്ന് ടൈലറിങ് യൂണിറ്റ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നൈറ്റി സ്റ്റിച്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഓണം കഴിഞ്ഞ് ഇനി അത് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ, ഞങ്ങൾ പാലാരിവട്ടത്താണ്. അപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ അങ്ങനെ യൂണിറ്റ് സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ ഒന്ന് കോണ്ടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ പീസ് റേറ്റ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുപ്പത് രൂപയാണ് പീസ് റേറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഈ റേറ്റിൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റിച്ചിങ് ഒക്കെ പെർഫെക്ഷൻ ആണെങ്കിൽ നിങ്ങൾ കോണ്ടാക്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മ ഓൾറെഡി ഞങ്ങൾ കുന്നുംപുറത്ത്, അതായത് അമൃത ഹോസ്പിറ്റലിലോട്ടും സ്കൂളിലോട്ടും പോകുന്ന വഴി ആ സിഗ്നലിൻ്റെ അവിടെ ഒരു ഷോപ്പ് എടുത്തിട്ടിട്ടുണ്ട്. അതായത് അതിൻ്റെ അഡ്വാൻസ് എല്ലാം കൊടുത്ത് മന്ത്ലി റെൻറ്റിന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ടൈലറിങ് യൂണിറ്റ് ആക്കാനാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുറച്ച് മെഷീനൊക്കെ ഇട്ട് സ്റ്റിച്ച് ചെയ്യാൻ ആളെ ഇതുവരെ കിട്ടിയിട്ടില്ല. പിന്നെ ഹിന്ദിക്കാരെയൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഹിന്ദിക്കാരെ വെച്ചാൽ അവരുടെ സ്റ്റിച്ചിങ് എല്ലാം വളരെ പെർഫെക്ഷൻ ആയിരിക്കും. പക്ഷേ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അവർക്ക് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എല്ലാം നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പം അങ്ങനെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പം എന്തായാലും നമ്മുടെ ഫാമിലിയിൽ ഇപ്പോൾ ഒരുപാട് മെമ്പേഴ്സുണ്ട്. അപ്പം നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിന്നാൽ നമുക്ക് വലിയൊരു സംരംഭമായിട്ടിത് കൊണ്ടുപോകാൻ പറ്റും. അപ്പം അങ്ങനെ താല്പര്യമുള്ളവർ ഇപ്പം ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ ചുറ്റുവട്ടം, അതായത് ഞങ്ങളുടെ യൂണിറ്റ് ഓൾറെഡി കളമശ്ശേരിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ കൊടുങ്ങല്ലൂർ, അങ്ങനെ ആ ഒരു ഭാഗങ്ങളിലോട്ടൊക്കെ അതൊന്ന് സ്പ്രെഡ് ആക്കണം എന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്ത്രീകൾ ഒരുമിച്ച് നിന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റാത്ത പറ്റാത്തതായിട്ട് ഒന്നുമില്ല. അപ്പോൾ ഇതിൽ ആഗ്രഹമുള്ളവർ മുന്നോട്ട് വരിക, ഫോൺ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മുംബൈ പ്രിൻറ്റിൽ നിന്ന് എടുത്തിട്ടുള്ള നൈറ്റി തുണികളാണ്. ഇപ്പോൾ കേരളത്തിലെ തന്നെ നമ്പർ വൺ ഹോൾസെയിൽ ഷോപ്പാണ് മുംബൈ പ്രിൻറ്റ്. എറണാകുളം ബ്രോഡ്വേ മാർക്കറ്റിലാണ് ഈ ഷോപ്പ് ഉള്ളത്. അപ്പോൾ അവിടെ പോയി ഒരുപാട് പേര് എടുക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയച്ചും ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് പോയി എടുക്കാം. അതല്ലെങ്കിൽ മിനിമം പത്തെണ്ണം അല്ലെങ്കിൽ ഇരുപതെണ്ണം മുപ്പതെണ്ണം അങ്ങനെയൊക്കെ മതി എന്നുള്ളവർക്ക് യൂട്യൂബിൽ വീഡിയോ നോക്കിയിട്ട് അതനുസരിച്ച് വീട്ടിലിരുന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്. കാരണം ഒരുപാട് സ്ഥലങ്ങളിൽ ഓൾ ഇന്ത്യ നമുക്ക് കസ്റ്റമേഴ്സുണ്ട്. അപ്പോൾ അവിടങ്ങളിലൊക്കെ വന്നെടുക്കാമെന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. അപ്പോൾ പോസ്റ്റ് ഓഫീസ് വഴി അയച്ചു തരുന്നതായിരിക്കും. പോസ്റ്റലായിട്ട് പത്തെണ്ണം അയക്കുമ്പോൾ വൺ ഫോർട്ടിയാണ് പോസ്റ്റൽ ചാർജ് വരുന്നത്. അപ്പോൾ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ വീട്ടിലിരുന്ന് ചെറിയൊരു വരുമാനം ഉണ്ടാക്കണം എന്ന ആഗ്രഹമുള്ളവരൊക്കെ കോണ്ടാക്റ്റ് ചെയ്യുക. എറണാകുളം പാലാരിവട്ടത്തും കൊല്ലത്ത് ഓച്ചിറ വലിയ കുളങ്ങരയും ഈ മെറ്റീരിയൽസ് എല്ലാം അവൈലബിൾ ആണ്. സ്ക്രീനിൽ രണ്ട് നമ്പർ കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് എൻ്റെ നമ്പറാണ്, സെക്കൻഡ് നമ്പർ എൻ്റെ ബ്രദറിൻ്റെ നമ്പറാണ്. അപ്പോൾ അതിൽ കോണ്ടാക്ട് ചെയ്താൽ കൊല്ലം ഭാഗത്തു നിന്നൊക്കെ ഉള്ളവർക്ക് വലിയ കുളങ്ങര ഷോപ്പിൽ പോയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് മുംബൈ പ്രിൻറ്റിൽ നിന്ന് എടുത്ത നൈറ്റ് തുണികളാണ്. സ്ക്രീനിൽ അതിൻ്റെയൊക്കെ റേറ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. വ്യത്യസ്തമായിട്ടുള്ള റേറ്റിൽ വരുന്ന മെറ്റീരിയൽസ് ഈ ഒരു വീഡിയോയിൽ അവൈലബിൾ ആണ്. ഇതാ ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു വീഡിയോയിൽ നിന്ന് ടോട്ടൽ പത്തെണ്ണം എടുത്താൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അടുത്തത് പ്ലെയിൻ മെറ്റീരിയലാണ്. പ്ലെയിൻ ഇപ്പോൾ ഹൈ ഡിമാൻഡാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലും ഈ ഒരു സെയിം പ്ലെയിൻ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളിത് സെറ്റ് വൈസ് എടുക്കുകയാണെങ്കിൽ കളറ് മാറിപ്പോയി അങ്ങനെ ഒരു പ്രശ്നമൊന്നും വരില്ല. ഈ ഒരു ഡിസൈൻ മാത്രം ഒന്ന് രണ്ട് പേര് കളറ് ചേഞ്ചായെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ സെറ്റ് വൈസ് എടുക്കുവാണെങ്കിൽ ഇതിൻ്റെ എല്ലാ കളറും കിട്ടും. പ്ലെയിൻ മെറ്റീരിയൽ എപ്പോഴും സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. ഇപ്പം ബോട്ടം തയ്ക്കാനും ഒക്കെ നല്ല സൂപ്പർ കോട്ടൺ ആണ്. mangalam ഏകതയാണ് ഇതിൽ ബ്രാൻഡ് വരുന്നത്. ഇതിൻ്റെ ഓരോ കളേഴ്സും നല്ല അടിപൊളി കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ് വരുന്നത്. ഇപ്പോൾ ഒരുപാട് പേർക്ക് മെറ്റീരിയൽസ് മെസ്സേജ് അയച്ചിട്ടും കിട്ടുന്നില്ല. കാരണം നമ്മുടെ സ്റ്റോക്ക് തീർന്നു പോകുന്നുണ്ട്. പിന്നെ കോഡ് സെറ്റ് തയ്ക്കാൻ പാകത്തിനുള്ള ആ ഒരു പ്രിൻറ്റുകളൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. എന്തായാലും ബൾക്കായിട്ട് തന്നെ ഇതൊക്കെ കൊണ്ടുവരാം. എല്ലാം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അടുത്തത് നമുക്ക് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി പേസ്റ്റൽ കളറിൽ വന്നിട്ടുള്ള മിക്സ് ആൻഡ് മാച്ച് നോക്കാം. അപ്പോൾ ഇത് ടോപ്പ് ബോട്ടം ചെയ്യാനായിട്ട് ബെസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭംഗി കണ്ടിട്ട് എടുത്തതാണ്. ഫസ്റ്റ് കാണുന്നതൊരു പീച്ചാണ് ബേസ് കളറ്. നെക്സ്റ്റ് ഒരു അക്വാ ഗ്രീൻ. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് ഇതിൻ്റെ പെയറും കൂടെ എടുക്കണം കേട്ടോ. ടോപ്പ് ബോട്ടമൊക്കെ ചെയ്യാനായിട്ട് നന്നായിരിക്കും. Next mustard yellow, lavender. അടുത്തത് പിങ്കാണ് ബേസ് കളറ്. പക്ഷേ ആ പ്രിൻറ്റിൽ ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് എടുക്കുക. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ലാസ്റ്റായിട്ട് മൂന്ന് ഇരുപതിൻ്റെ ഒരു കളക്ഷൻ കാണാം. അപ്പം ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വരുന്നത്. വൺ സിക്സ്റ്റി നയൻ ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. അപ്പം മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പെയറും കൂടെ എടുക്കണം. അപ്പം മൂന്ന് ഇരുപതിൻ്റെ ഞാനിത് എടുക്കാൻ കാരണം ഈ സ്ട്രൈപ്പ് ഡോട്ട് കോമ്പിനേഷൻ നല്ല അടിപൊളിയാണ്, സൂപ്പറാണ്. അപ്പം ഇതിന് മുന്നൊക്കെ എപ്പോൾ വന്നാലും ഈ ഒരു ഡിസൈൻ തീരുമായിരുന്നു. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക് ചെയ്യാനും നൈറ്റി അടിക്കാനും ടോപ്പ് ചെയ്യാനും ഫ്രോക്ക് മോഡലൊക്കെ ചെയ്താലൊക്കെ ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ്. നല്ല പേസ്റ്റൽ ഷെയ്ഡുകളാണ്. മൂന്ന് ഇരുപതിൻ്റെ കട്ട് വേണ്ടവർ ചോദിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാ ഡീറ്റെയിൽസും സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. പല റേറ്റിൻ്റെ മെറ്റീരിയലാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ ലാസ്റ്റായിട്ടുള്ള കളക്ഷനാണിത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും അതുപോലെ വീടുകളിലിരുന്ന് ബിസിനസ് ചെയ്യുന്ന വീട്ടമ്മമാർക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇതുപോലെ ഡിസൈൻസ് കൊണ്ടുവരാൻ സാധിക്കുന്നത്. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.